ആലപ്പുഴ ജില്ലയെ മാലിന്യമുക്ത ജില്ലയാക്കുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള പരിശോധന ശക്തമാക്കി. 2025 മാർച്ച് 31-ന് കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിനുള്ള മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി തദ്ദേശ വകുപ്പ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ജില്ലയിൽ പരിശോധന ശക്തമാക്കി. പട്ടണക്കാട് ബ്ലോക്ക്, മുതുകുളം ബ്ലോക്ക്, തൃക്കുന്നപ്പുഴ പഞ്ചായത്തുകളിൽ 15 കിലോഗ്രാമോളം തൂക്കം വരുന്ന ഡിസ്പോസിബിൾ പ്ലാസ്റ്റിക് പ്ലേറ്റുകളും ഗ്ലാസുകളും പിടികൂടി. 27 സ്ഥാപനങ്ങളിലാണ് സ്ക്വാഡ് പരിശോധന നടത്തിയത്. അജൈവ മാലിന്യങ്ങളുടെ അശാസ്ത്രീയമായ സംസ്കരണം, പരിസര വൃത്തിയില്ലായ്മ തുടങ്ങിയ നിയമലംഘനങ്ങൾക്കെതിരെ 11 സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് കൊടുത്തു. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്ന് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അറിയിച്ചു.